Hi, welcome to Talk with Nitha Promy. പ്രസവം കഴിഞ്ഞ് പെൺകുട്ടികൾ കുറച്ചൊന്ന് വണ്ണം വെച്ച് ഇല്ലെങ്കിൽ പ്രസവരക്ഷ ശരിയായില്ല എന്നാണ് പറയുക.
യാ, അത് മദറിനും ബേബിക്കും ആവശ്യമുള്ളതിനും ഒരുപാട് കൂടുതൽ കാലറീസാണ് അവർ തീറ്റിക്കുന്നത്.
പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇപ്പോൾ വളരെ കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കുന്നു.
അപ്പോൾ വയറ് ഫില്ലായാൽ അത് ഒട്ടും കരയാനില്ല. നമ്മളാണ് അവരെ കരയാൻ പഠിപ്പിക്കുന്നത്.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഗർഭിണിയാകുന്നത് മുതൽ പ്രസവം വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രസവശേഷം ഒരു സ്ത്രീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഡോക്ടർ, ഈ പ്രസവശേഷം കുട്ടിക്ക് എപ്പോഴാണ് നമ്മൾ പാല് കൊടുക്കേണ്ടത്?
ജനിച്ചു കഴിഞ്ഞ ഉടനെ നമ്മൾ ബേബിയെ മദറിൻ്റെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് കൊടുക്കും. ഒന്നും വരില്ല, ബട്ട് ആ സക്കിങ് റിഫ്ലെക്സ് കൊണ്ടിട്ട് യൂട്രസ് ഷ്രിങ്ക് ആകാൻ ഹെൽപ്പ് ചെയ്യും.
ഓ,
then ബേബിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഫസ്റ്റ് ആ ഫ്ലൂയിഡ് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബേബിക്ക്. അപ്പോൾ അത് ഇമ്മീഡിയറ്റ് ആയിട്ടാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നത്. Then after that every 2 ഹവേഴ്സോ 4 ഹവേഴ്സോ depending നമ്മൾ ഫീഡ് ചെയ്യാൻ കൊടുക്കും.
ശരിക്കും ഈ ഗർഭപാത്രം ചുരുങ്ങാനായിട്ട് എത്ര ദിവസം എടുക്കും?
യൂഷ്വലി കംപ്ലീറ്റ്ലി നോർമൽ സൈസിന് വരാനായിട്ട് 6 വീക്സ് എടുക്കും.
6 ആഴ്ച എടുക്കും.
ആറാഴ്ച എടുക്കും.
ഓക്കെ. ഈ 6 ആഴ്ച അതുകൊണ്ടാണോ റെസ്റ്റ് എടുക്കണം എന്ന് പറയുന്നത്?
കറക്റ്റായിട്ട്, I mean complete ആയിട്ട് റെസ്റ്റ് എടുക്കണമെന്നല്ല, നോർമൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം. യൂട്രസ് നമ്മൾ കൊടുത്ത മെഡിസിനും അത് കാരണം തന്നെയായിട്ട് ചുരുങ്ങിക്കോളും. ഓൺലി കുറച്ച് ആൾക്കാർക്ക് മാത്രം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു, PPH അതുപോലത്തെ ബ്ലീഡിങ് എക്സസീവ് ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ കുറച്ച് റെസ്റ്റ് പറയുന്നത്.
ശരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് തോന്നുന്നു മഞ്ഞപ്പ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? വളരെ കോമൺ ആണ്.
ഇപ്പോഴല്ല, പണ്ട് മുതൽ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പോൾ അത് ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യുമ്പം കുറച്ച് ലെവലുള്ളപ്പോൾ തന്നെ അത് ഫോട്ടോതെറപ്പി വെച്ച് കറക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടാണ് ഫോർത്ത് ഡേ ഓർ നമ്മൾ ഫിഫ്ത്ത് ഡേ ബേബിയെ ഡിസ്ചാർജ് ആക്കുന്നത്. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ, ബിലിറുബിൻ കൂടുതലായാൽ അത് ബ്രെയിനിൽ പോയി ഫിക്സ് ചെയ്തിട്ട് ബേബി കംപ്ലീറ്റ് ആയിട്ട് ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് വരും. സോ നമ്മൾ ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർക്ക് നോക്കിയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. സോ പർട്ടിക്കുലർ ലെവലിൻ്റെ താഴെ വന്നാലേ നിയോനറ്റോളജിസ്റ്റ് ബേബിയെ ഡിസ്ചാർജ് ആക്കുള്ളൂ.
ഇപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ബേബീനെ പാല് കൊടുക്കാനായിട്ട് പറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ സിസേറിയൻ ആണെങ്കിൽ അമ്മ സെഡേഷനിൽ നിന്ന് പുറത്ത് വരാൻ തന്നെ കുറച്ച് സമയം എടുക്കില്ലേ?
ഇല്ല, ഇപ്പം മോസ്റ്റ് ഓഫ് the നമ്മൾ എല്ലാ കേസസും സ്പൈനൽ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മദറിനെ അത്ര സെഡേഷൻ ആകേണ്ട കാര്യമില്ല. അപ്പോൾ മദറുടെ ബേബിയെ കാണാം, ബേബിയെ ഇത് ചെയ്യാം. അപ്പോൾ അതേപോലെ നോർമൽ ഡെലിവറി പോലെ തന്നെ സിസേറിയനും നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാറുണ്ട്.
ഈ നോർമൽ ഡെലിവറി ആണെങ്കിൽ കൂടിയും നമുക്ക് കുറച്ച് സ്റ്റിച്ചുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പഴുക്കാനുള്ള സാധ്യതയുണ്ടോ?
യൂഷ്വലി ഇല്ല. നോർമലായിട്ട് സപ്പോർട്ടീവ് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും. അത് യൂഷ്വലി തന്നെയായിട്ട് ഹീലാകും. ഭയങ്കര വാസ്കുലർ ആയതുകൊണ്ട് ആ സ്റ്റിച്ചസൊക്കെ ഹീലാകും. കുറച്ച് ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവരെ തിരിച്ച് വരാൻ പറയും. ഓർ 15 ഡേയ്സ് ആകുമ്പോഴത്തേക്കും ഇപ്പോൾ അബ്സോർബബിൾ സൂച്ചേഴ്സൊക്കെ ആണ്. അപ്പോൾ സ്റ്റിച്ച് എടുക്കേണ്ട കാര്യമില്ല. നേരിയ സൂച്ചേഴ്സ്, അത് തന്നെയായിട്ട് ഹീലായി പോകും, എക്സെപ്റ്റ് ഫോർ സം കേസസ്.
ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരു ഫേസ് ഒരു ഗർഭിണിയുടെ എന്ന് തന്നെ പറയാം, അല്ലേ? കാരണം പിന്നെ ഈ വേതുകുളി, അങ്ങനെയുള്ള എല്ലാവിധ പരിപാടികളും പിന്നെ നമ്മൾ തുടങ്ങുകയാണ്, മരുന്ന് കഴിക്കൽ.
അതെ,
ശരിക്കും ഇതൊക്കെ അത്യാവശ്യമാണോ?
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്രയൊക്കെ നെസസിറ്റി ഇല്ല. പക്ഷെ നമ്മ ട്രഡീഷൻസ് നമ്മ വിടൂല. സോ അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഓൺലി ഈ ഇത് കുളി, പിന്നെ ഈ അരിഷ്ടം ലേഹ്യം എല്ലാം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറയും. അത് ഈ കാലത്ത് അപ്ലിക്കബിൾ അല്ല. വെള്ളം കുടിച്ചില്ലെങ്കിൽ ബേബിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവില്ല, മദർ ഡീഹൈഡ്രേറ്റ് ആകും. എസ്പെഷ്യലി ഈ കാലാവസ്ഥയിൽ മെയ് ജൂണൊക്കെ ഉള്ളപ്പോഴത്തേക്കും ഇറ്റ് ഭയങ്കര ഹോട്ടായിട്ട് പേഷ്യൻ്റ് will have complications. അവരുടെ ഇതെന്താണ്, വയറ് വീർക്കുന്നത് വെള്ളം കുടിച്ചിട്ടാണെന്ന്. വെള്ളം കുടിച്ചത് യൂറിനായിട്ട് പോകും. വയറ് വീർത്തിരിക്കുന്നത് അത് നമ്മൾ എക്സസൈസ് ചെയ്തിട്ടും ആ ബാക്ക് ടു നോർമൽ അബ്ഡോമിനൽ മസിൽസൊക്കെ നമ്മൾ റെസ്റ്റോർ ചെയ്താൽ വയറ് പോകാനുള്ളതേ ഉള്ളൂ. സോ അത് മാത്രമാണ് മിസ്കൺസെപ്ഷൻ പണ്ടത്തെ. അതർവൈസ് അവർ അരിഷ്ടം ഇതും കഴിക്കുന്നത് നല്ലത് തന്നെയാണ്.
അരിഷ്ടം, ലേഹ്യം, കഷായം. പക്ഷെ ഈ അമ്മ കഴിക്കുന്നതെല്ലാം കുഞ്ഞിന് കിട്ടും ഉണ്ടല്ലോ?
ഡെഫിനറ്റ് ആയിട്ട് കിട്ടും. അതെല്ലാം സേഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആയുർവേദിക് ഇതിൽ കൊണ്ടിട്ടാണ് എല്ലാം അവർ കഴിക്കുന്നത്. ബട്ട് അധികം ഫാറ്റി ആയിട്ട് കഴിക്കാൻ
കാരണം ഇപ്പൊ പ്രസവം കഴിഞ്ഞ് പെൺകുട്ടികൾ കുറച്ചൊന്ന് വണ്ണം വെച്ച് ഇല്ലെങ്കിൽ പ്രസവരക്ഷ ശരിയായില്ല എന്നാണ് പറയാ. അപ്പൊ അത് എത്രത്തോളം
കോൺസെപ്റ്റ് മാറണം. എസ്പെഷ്യലി അവർ അധികം ഫാറ്റ് ആകാതെ അധികം ഫിറ്റ് ആകാനായിട്ട് ഇതാകും. അതർവൈസ് ബാക്ക് പെയിൻ എല്ലാം വരും. വയറ് കുറയണം, ആക്റ്റീവായിട്ട് എഴുന്നേറ്റ് നടക്കുകയും ചില ജോലികളൊക്കെ ചെയ്യണം. അധികം ടൂ മച്ച് ആക്ച്വലി മദറിനും ബേബിക്കും ആവശ്യമുള്ളതിനും ഒരുപാട് കൂടുതൽ കാലറീസാണ് അവർ തീറ്റിക്കുന്നത്. അത് കുറയ്ക്കണം. അതിൽ ഫാറ്റ് കണ്ടന്റ് ഒബ്വിയസ് ആയിട്ട് കുറയ്ക്കണം, പ്രോട്ടീൻസും ബാക്കി. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഇതിൽ നിന്നൊക്കെ മാറി മോർ ആക്റ്റീവ് ആകാനായിട്ട് ട്രൈ ചെയ്യണം. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ വലിയ റെസ്റ്റൊന്നും ആവശ്യമില്ല. ഈവൻ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഞാൻ യൂഷ്വലി പറയാറുണ്ട്, താഴത്തെ സ്റ്റിച്ച് അത് മുകളിലുണ്ട്, അത്ര തന്നെ. അല്ലാതെ സിസേറിയൻ അത് ഒരുപാട് ഒരു റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല.
28 ദിവസം പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുക്കണം.
കാലകത്തി വെക്കരുത്, കാറ്റ് കയറും എന്നൊക്കെ പറയാറുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതെല്ലാം മിസ്കൺസെപ്ഷൻ, എല്ലാം പണ്ടത്തെ വന്ന് തെറ്റിദ്ധാരണ. ഇപ്പം ആക്ച്വലി കൂടുതൽ റെസ്റ്റ് എടുത്താൽ, അത് പ്രഗ്നൻസിയിൽ ആവട്ടെ ആഫ്റ്റർ ഡെലിവറി ആവട്ടെ, നമുക്ക് എല്ലായിടത്തും കേൾക്കുന്നത് ത്രോംബോ എംബോളിസം. ത്രോംബോ എംബോളിസം എന്നാൽ എവിടെയും ബ്ലഡ് ക്ലോട്ടായിട്ട് തലയിൽ പോയി ഫിക്സായി അവിടെ എംബോളിസം വന്നെന്ന്. ആക്ച്വലി ഡെലിവറി കഴിഞ്ഞിട്ടോ സിസേറിയൻ കഴിഞ്ഞിട്ടോ നമ്മൾ ഹിപ്പാരിൻ എന്ന് പറഞ്ഞ മെഡിസിൻ, ലോ മോളിക്കുലർ വെയിറ്റ് ഹിപ്പാരിൻ കൊടുക്കാറുണ്ട്. Because അവർ അനങ്ങാതെ ഇരുന്നാൽ ഈ കാലഘട്ടത്തിൽ കോവിഡിലറിയാമല്ലോ, കോവിഡിലെല്ലാം ത്രോംബോസിസ് ആണ്. അതേപോലെ ഡെലിവറി കഴിഞ്ഞിട്ടും ത്രോംബോസിസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് ധാരാളം വെള്ളം കുടിക്കണം.
ഉം ഉം.
സെക്കൻഡ്, ഒരു ദിവസം പോലും റെസ്റ്റായിട്ട് ഇങ്ങനെ കിടക്കാൻ പാടില്ല.
ഉം.
സ്റ്റിച്ചിന് വലുതായിട്ട് പെയിനൊന്നും ഉണ്ടാവില്ല. അതെ. പിന്നെ കാറ്റ് കയറുന്ന കാര്യം അത് പണ്ടത്തെ ആൾക്കാർ വെറുതെ പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. Because deliveries എല്ലാം വീട്ടിലായിരുന്നു, വീട്ടിൽ ഡെലിവറി കഴിഞ്ഞ് സ്റ്റിച്ചൊന്നും ഇടില്ലായിരുന്നു. അപ്പോൾ it has to heal by, അത് ഹീലാകണമെങ്കിൽ കാല് കൂട്ടി വെക്കണം. അവിടെ ആസ് അത് എങ്ങനെ തോന്നുന്നുണ്ടോ അതുപോലെ ഹീലാകും. ഒരു റെഗുലർ സ്റ്റിച്ചൊന്നും ഇല്ല, വലിയ സ്കാരിങ് ഒക്കെ ഉണ്ടാകും. അതിനായിരുന്നു അവർ കാല് കൂട്ടിയത്, കാറ്റ് കയറും മതി.
ഉം ഉം.
കാറ്റ് കയറുന്ന പരിപാടി അതുപോലത്തെ ഒരു സംഗതിയേ ഇല്ല.
അതൊരു പ്രശ്നമല്ല.
ഇല്ല, പക്ഷെ കയറൂല തന്നെ, അത് വെറുതെ കാറ്റകത്തേക്ക് കയറണമെന്ന് പറഞ്ഞാൽ അതൊക്കെ അവർ അന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചതാണ്.
ഉം ഉം. ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ പല പ്രസവം കഴിഞ്ഞ സ്ത്രീകളിലും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇപ്പോൾ വളരെ കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കുന്നു. പണ്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ അത് കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ?
അപ്പോൾ ഇപ്പോൾ ലേഡീസ് മോർ ഫോർവേഡാണ്, മോർ എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാം എഫിഷ്യൻ്റ് ഒക്കെ ആണ്. അപ്പോൾ അവരുടെ നീഡ്സൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും ദിവസം ഡെലിവറി കഴിഞ്ഞിട്ട് ബേബി ആയിട്ട് വീട്ടിലിരിക്കുമ്പോഴത്തേക്കും they will feel all sorts of what say വർക്കിന് പോകാത്തതിൻ്റെ ഒരു ഡിപ്രഷൻ എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണാം. ഇനീഷ്യൽ സ്റ്റെപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ മതി. നമ്മൾ അപ്പം തന്നെ കറക്റ്റ് ചെയ്താൽ you will feel all right. ഇല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് മെഡിസിൻ കഴിച്ചാൽ, because ആ സമയത്താണ് എല്ലാ ഹോർമോൺസും ഡിഫർ ആവുന്നത്. നോർമൽ പ്രഗ്നൻസിയിൽ നിന്ന് എല്ലാ ഹോർമോണും ലോവറായിട്ട് വരുന്നത്. അപ്പോൾ അത് കാരണം അവർക്ക് സൈക്കോളജിക്കൽ ഇംബാലൻസ് ഉണ്ടാവും.
എന്ത് ലക്ഷണങ്ങളാണ് ശരിക്കും ഈ പറഞ്ഞ പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് നമ്മൾക്ക് കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളുണ്ടോ?
ഫസ്റ്റ് കോൺഫ്ലിക്റ്റാണ്. അമ്മമാരോ അമ്മായിയമ്മോ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ദേഷ്യം വരും. പിന്നെ ഹസ്ബൻഡ് അടുത്ത് ദേഷ്യം വരും.
ഉം.
ബേബിയെ ഫീഡ് ചെയ്യും, ഉറക്കം ഇല്ലാതിരിക്കുമ്പോഴത്തേക്കും. സോ എവറിത്തിങ് അവർ അജിറ്റേറ്റഡ് ആകും. അവർക്ക് ഒന്നും അത് കൺട്രോൾ ചെയ്യാം, എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്നത്. അതിനിടയ്ക്ക് എല്ലാവരും ഒരുപാട് അഡ്വൈസ് ചെയ്യാൻ വരും. നെയ്ബേഴ്സ് മുതൽ ഫ്രണ്ട്സ് മുതൽ റിലേറ്റീവ്സ് എല്ലാവരും കുട്ടിയെ കാണാൻ വരുമ്പോഴത്തേക്കും നീ തടി വെച്ച്, നീ ക്ഷീണമാണ്, നീ വെയിറ്റ് വെച്ചില്ല, അങ്ങനെ എല്ലാം പറയുമ്പോഴത്തേക്കും she'll take it very seriously. അതിലല്ലാതെ പിന്നെ ഹോൾ ടൈം വീട്ടിലിരിക്കലും. സോ നമ്മളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ലേഡീസ് should move forward. പെട്ടെന്ന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യും, ജോലിക്ക് പോകാൻ തുടങ്ങണം, ഒരുപാട് റെസ്റ്റ് ഒന്നും വേണ്ട, അതുപോലത്തെ. So they അങ്ങനെയും കൺട്രോൾ ആകാതെ ഇരിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി മെഡിക്കൽ ഹെൽപ്പ് വാങ്ങിക്കാം. ലൈക്ക് I mean സൈക്കാട്രിസ്റ്റിനെ കാണാം, ഇല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുണ്ട്, അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാം. It will get correct. അതാണ്.
ഈ വേദകുളി ശരിക്കും പറഞ്ഞാൽ ഈ സിസേറിയൻ കഴിഞ്ഞവർക്കും അല്ലാതെ നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്കും ഒക്കെ സാധാരണ വേദകുളി ചെയ്യാറുണ്ട്. പക്ഷേ സിസേറിയൻ കഴിഞ്ഞവർക്ക് ഇത് വേദകുളി ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, കുറച്ച് ടൈം പീരീഡ് കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. സെക്കൻഡ് തിങ്, ഇവിടെ നെർവ്സ് എല്ലാം കട്ടായിട്ടുണ്ടായിരിക്കും. സോ അവിടെ അവർക്ക് അത്രയും ഹീറ്റ് വെള്ളം ഒഴിച്ചാലൊക്കെ അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ മോസ്റ്റ്ലി അവർ കുറേ ചൂടുവെള്ളം അടിക്കുന്നതെന്ന് പറയുന്നത് it such A torture. അത്രയും ചൂടുവെള്ളം ഒഴിച്ചാൽ മാത്രം ചൂട് ഒഴിക്കുമെന്ന് പറയും.
ഭയങ്കര
അപ്പോൾ അത് ഒഴിക്കുമ്പോഴത്തേക്കും നരമ്പുകളൊക്കെ കട്ടായത് കാരണം അവർക്കത് ഫീൽ ആകാതെ സ്കിൻ വരെ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ താഴത്തുള്ള സ്റ്റിച്ചും. സോ അത്രയധികം ചൂട് ആവശ്യമില്ല, കാലാവസ്ഥ അനുസരിച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യണം.
ഓക്കെ. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഈ ഡിപ്രഷൻ്റെ വലിയൊരു കാര്യം രാത്രി ഉറങ്ങാൻ പറ്റാത്തതും കൂടിയാണ്. ശരിക്കും കുഞ്ഞുങ്ങൾക്ക് ഈ 2 മണിക്കൂർ കൂടുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും എഴുന്നേൽക്കുവോ?
ഇല്ല, ആക്ച്വലി അവർക്ക് ഭയങ്കരമായിട്ട് വിശക്കുമ്പോഴാണ് കൂടുതൽ എണീക്കുന്നത്. നമ്മളുടെ ഫീഡിങ് പ്രോപ്പർ ആണെങ്കിൽ nearly 4 hours to 5 hours അവർ എണീക്കാറില്ല. അപ്പോൾ അതിനാകുമ്പോഴത്തേക്കും ഫസ്റ്റ് ബ്രസ്റ്റ് മിൽക്ക് നോർമലായിട്ട് ഉണ്ടാകാൻ നോക്കണം. ഡോക്ടറെ സമീപിച്ച് ടാബ്ലറ്റ്സോ എന്തെങ്കിലും വാങ്ങിയിട്ട് ലൈക്ക് ബ്രസ്റ്റ് ഫീഡിങ് കൂട്ടണം. അത് കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്യണത് രണ്ട് സൈഡിലും നല്ലോണം ബേർപ്പ് ചെയ്തണം. What happens, Gas കളയണം.
gas.
ഗ്യാസ് കളയണത് പ്രോപ്പറായിട്ട് ഇല്ലാത്തപ്പോഴാണ് പകുതി സ്റ്റമക്ക് ഫുള്ളാകുമ്പോൾ പകുതി എയറും ഉണ്ടാകും, അത് സ്വാലോ ചെയ്ത എയർ ഉണ്ടാകും. അത് ബേർപ്പ് ചെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് യൂറിൻ പാസ് ചെയ്ത് പോകുമ്പോൾ ആ മിൽക്ക് അപ്പം തന്നെ കുട്ടി കരയാൻ തുടങ്ങും. ബേർപ്പ് ചെയ്ത് ബേർപ്പ് ചെയ്ത് നല്ലോണം ഫീഡ് ചെയ്താൽ usually 3 to 4 hours gap നല്ലോണം ഉണ്ടാവും. രാത്രി 10 മണിക്ക് നമ്മൾ ഫീഡ് ചെയ്ത് കിടത്തിയാൽ യൂഷ്വലി 5 ഓ ക്ലോക്കാണ് യൂഷ്വലി ബേബീസ് എണീക്കണത്. സോ ആ സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്താൽ ബ്രസ്റ്റ് ഫീഡിങ് വലിയ പ്രോബ്ലം, ഉറക്കമില്ല, കുട്ടി കരയുന്നുണ്ട് എന്നൊക്കെ. കുട്ടിക്ക് വേറെ, ഞാൻ എപ്പോഴും പറയുന്നത്, വേറെ ഒരു നീഡും ഇല്ല. അതിന് ലൈറ്റ് വേണ്ട, ഫാൻ വേണ്ട, AC വേണ്ട, ലൈക്ക് അവിടെ കിടത്തണം, അവരെടുക്കണം, കയ്യിലെടുത്തണം, ആട്ടണം, ഒന്നുമില്ല. It has only stomach should become full. അപ്പോൾ വയറ് ഫില്ലായാൽ അത് ഒട്ടും കരയാനില്ല. നമ്മളാണ് അവരെ കരയാൻ പഠിപ്പിക്കുന്നത്. ഓക്കെ, സോ അങ്ങനത്തെ സ്കില്ല് ഡെവലപ്പ് ചെയ്താൽ മദേഴ്സ് can feed. ആണ്.
ശരിക്കും എത്ര വയസ്സ് വരെ ഒരു കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യണം?
അറ്റ്ലീസ്റ്റ് മിനിമം 2 ഇയേഴ്സ് വരെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് depending on, I mean, paediatrician അഡ്വൈസും baby എന്തൊക്കെ കഴിക്കുന്നുണ്ടോ അതൊക്കെ നോക്കിയിട്ട്. ആക്ച്വലി ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്താൽ മദറിന് ക്യാൻസർ പ്രിവെൻഷൻ എല്ലാം ഉണ്ടാകും. മിനിമം അറ്റ്ലീസ്റ്റ് 2 ഇയേഴ്സ് കൊടുത്തേ പറ്റും, because one or two deliveries.
Breast cancer prevention.
Prevention ആണ്.
ഓക്കെ ഡോക്ടർ, സാധാരണ ഇപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ പ്രസവിക്കുന്നത് വരെയുള്ള സമയത്ത് ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് നടക്കുന്നുണ്ട്. ഹോർമോണൽ ചേഞ്ച് ആണെങ്കിലും പല വിധത്തിലുള്ള ഈ എല്ലാ ചേഞ്ചുകളും പ്രസവത്തിന് ശേഷം എപ്പോഴാണ് ബാക്ക് ടു നോർമൽ ആകുന്നത്?
Usually 6 weeks to 3 months ഉള്ളിൽ എല്ലാം നോർമലായിട്ട് വരും. 3 മന്ത്സ് ആകുമ്പോഴത്തേക്കും എല്ലാം
3 മന്ത്സ് എടുക്കും ഈ ശരീരത്തിലെല്ലാം ബാക്ക് ടു നോർമൽ ആവാൻ.
ആയിട്ട് വരാനായിട്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു പ്രസവശേഷം ഒരു സ്ത്രീക്കുണ്ടാകുന്ന ഒരുപാട് സംശയങ്ങൾക്കാണ് ഡോക്ടർ ഇന്ന് മറുപടി തന്നിരിക്കുന്നത്. Thank you so much.
Welcome.